നമസ്കാരം. നമ്മൾ യൂട്യൂബിലാണെങ്കിലും ടെലിവിഷനിലാണെങ്കിലും പെട്ടെന്ന് കണ്ട് ഒരു 2 സെക്കൻഡ് അല്ലെങ്കിൽ 2 മിനിറ്റ് കാണാമെന്ന് വിചാരിച്ചിരുന്നിട്ട് മുഴുവനും കാണുന്ന പരിപാടികളിലൊന്നാണ് marimayam. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ ഭൂരിഭാഗം പേരും ഇതിലെ പല എപ്പിസോഡുകളും കണ്ടിട്ടുള്ളവർ തന്നെയായിരിക്കും എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിനയിക്കുന്നവർക്ക്, ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ഈ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാവരും സുപരിചിതരാണ്. പിന്നെ ചില സിനിമകൾ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ട് തോന്നാറുണ്ട്. അതിൻ്റെ പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ എന്തൊരു വൈബ്, ആ പടം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കത് ഈ പടം കാണണം എന്ന് തീരുമാനിക്കുന്ന സിനിമകളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഈ സിനിമ. തീർച്ചയായിട്ടും അങ്ങനെ സൂപ്പർ ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ആശംസകളും. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. marimayam എന്ന പ്രോഗ്രാം ഇവിടെ പ്രസംഗിച്ച എല്ലാവരും പറഞ്ഞു marimayamത്തിനെ കുറിച്ച് വളരെ വളരെ നല്ല രീതിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിൽ, മലയാള ടെലിവിഷൻ രംഗത്ത് ഒത്തിരി പ്രോഗ്രാമുകൾ നമ്മൾ കാണാറുണ്ട്. അതിൽ ഏറ്റവും വിജയിച്ച ഒരു പ്രോഗ്രാമിലൊന്നാണ് marimayam. അതിപ്പോൾ സിനിമയായിട്ട് വരികയാണ്. ഇതൊരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരു അഭ്യർത്ഥനയുണ്ട്, ഈ സിനിമ ചെയ്തെന്ന് പറഞ്ഞിട്ട് marimayam programme നിർത്തരുത്, കണ്ടിന്യൂ ചെയ്യണം. കാരണം സമകാലീന പ്രശ്നങ്ങൾ ഇത്ര സരസമായിട്ട് അവതരിപ്പിക്കുന്ന മറ്റൊരു പ്രോഗ്രാമും അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇതിലെ ഓരോ കലാകാരന്മാരും വളരെ ഗംഭീരമായിട്ടാണ് അവരുടെ ഭാഗം അഭിനയിച്ച് ഇതുവരെ പ്രതിഫലിപ്പിച്ചിട്ടുള്ളത്. അത് ഈ സിനിമയിലും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സപ്തതരംഗ ക്രിയേഷൻസ്, ഇവര് ആദ്യം അതായിരുന്നു പേര്, ഗോവിന്ദ് ഫിലിംസ് അങ്ങനെയായിരുന്നു അല്ലെ? 2003 ഒരു സിനിമ എടുത്തു. അതാണ് അവരുടെ ആദ്യത്തെ സിനിമ, പുലിവാൽ കല്യാണം. അത് സംവിധാനം ചെയ്തത് ഞാനാണ്. അതിലെ മണവാളൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് സലീമിനെ കണ്ടിട്ട് കുറച്ച് നാളായി. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. സത്യൻ സാറ്, പ്രിയപ്പെട്ട എല്ലാവരെയും ഒന്നിച്ച് കാണാൻ പറ്റിയത് വളരെ സന്തോഷം. ഇവരുടെ ഒരു ചിത്രം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് ഈ അടുത്ത കാലത്തായിട്ട്. എന്തായാലും സപ്തതരംഗയിലെ എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പഞ്ചായത്ത് ചട്ടി ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
നന്ദി സർ.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.